കഥ പാതിവിധവ, ഭാഗം ഇരുപത്തിയഞ്ച്. വെക്കേഷന് ശേഷം തിരിച്ചുള്ള യാത്രയിലുടനീളം ശ്രീഹരിയുടെ മനസ്സിൽ അവൾ മാത്രമായിരുന്നു. ശ്രീയുടെ മാത്രം അരുണിമ. തൻ്റെ പ്രണയത്തിൻ്റെ വരികൾ കവിതകളിലൂടെ അരുണിമ തിരിച്ചറിയുമ്പോൾ അവളിലെ റിയാക്ഷൻ എന്തായിരിക്കും എന്നറിയാനുള്ള ത്രില്ലിലായിരുന്നു അയാൾ. അനിക്കുട്ടനും ജയനും ഇല്ലാതെ അവളെ തനിക്കായി കിട്ടുന്ന ഇടം ലൈബ്രറിയാണ്. തൻ്റെ പ്രണയം തുറന്നു പറയാൻ പറ്റിയ സ്ഥലവും മാധവിക്കുട്ടിയും എം ടി സാറും ബഷീറും ഒ വി വിജയനും കൂടാതെ വിശ്വപ്രസിദ്ധമായ ഷേക്സ്പിയറും ഓഷോയും ഒക്കെ സൊറ പറഞ്ഞിരിക്കുന്ന ശാന്തസുന്ദരമായ ഉദ്യാനം തന്നെയാണ് അതിന് പറ്റിയ സ്ഥലം. അവരുടെ സാന്നിധ്യത്തിൽ തന്നെയാവണം തൻ്റെ പ്രണയം അവൾ തിരിച്ചറിയേണ്ടത്. ശ്രീയെപ്പോലെ തന്നെ വായനയും എഴുത്തുമൊക്കെ അരുണിമയ്ക്കും ഒരു ലഹരി തന്നെയായിരുന്നു. ഒരിക്കൽ കൂടി ശ്രീ ആ ഡയറി തുറന്ന് വരികൾക്കിടയിലൂടെ കണ്ണോടിച്ചു. തീർച്ചയായും അവൾക്കിതിഷ്ടപ്പെടും. മെല്ലെ കണ്ണുകളടച്ച് ശ്രീഹരി തൻ്റെ മനോരാജ്യത്തിൽ മുഴുകി. ശ്രീയേട്ടനെ യാത്രയാക്കാൻ അന്ന് പതിവിലും ഉത്സാഹവതിയായിരുന്നു ലച്ചു. പോകാൻ നേരം അച്ഛൻ കേൾക്കാതെ മെല്ലെ പറഞ്ഞിരുന്നു, അരുണിമയോട് പ്രണയം തുറന്നു പറയാതെ ഈ പടി ചവിട്ടിപ്പോകരുതെന്ന്. അവളുടെ ഭീഷണി കേട്ട് ശ്രീ അറിയാതെ ചിരിച്ചുപോയി. തൻ്റെ അടുത്ത കൂട്ടുകാരിയെ കാണാൻ ലക്ഷ്മി തുടിക്കുകയായിരുന്നു. ശ്രീയേട്ടൻ്റെ പ്രണയവും ഒപ്പം ശ്രീഹരി തനിക്ക് വേണ്ടി കണ്ടെത്തിയ ഗൗരവക്കാരനായ അനിരുദ്ധനെ പറ്റിയുമൊക്കെ വാതോരാതെ വിശേഷങ്ങൾ ഏറെ പറയണമെന്ന് ലച്ചുവും മനസ്സിൽ കരുതി. സാധാരണ വെക്കേഷൻ കഴിഞ്ഞു രണ്ട് ദിവസം കൂടി വീട്ടിൽ നിന്നിട്ട് അനിരുദ്ധൻ കോളേജിലേക്ക് മടങ്ങും. പക്ഷേ ഇത്തവണ അവന് തിടുക്കമായിരുന്നു. ജയൻ്റെ വീട്ടിലെത്തി അവനെയും കൂട്ടിയാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. അനിരുദ്ധൻ വീട്ടിൽ നിന്നും ഇറങ്ങും മുന്നേ വിളിച്ചു പറഞ്ഞതുകൊണ്ട് ജയൻ തയ്യാറായി നിന്നിരുന്നു. പതിവ് പോലെ ഡ്രൈവറും ഉണ്ടായിരുന്നു കാറിൽ. ഇതെന്ത് പറ്റി നിനക്ക്? ഫ്രണ്ട് സീറ്റിലിരുന്ന അനി തിരിഞ്ഞ് ഡ്രൈവർ കൂടെയുണ്ടെന്ന് കണ്ണുകൊണ്ട് ആംഗ്യം കാട്ടി. അവരെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി ഡിക്കിയിൽ നിന്ന് ബാഗുകൾ ഇറക്കി വെച്ച് ഡ്രൈവർ മടങ്ങി. ജയൻ അനിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് വീണ്ടും ചോദിച്ചു, അനിക്കുട്ടാ, നിനക്കിത് എന്തു പറ്റി? മുഖമൊക്കെ വല്ലാതിരിക്കുന്നുണ്ടല്ലോ. രണ്ട് ദിവസം മുന്നേ അനിക്കുട്ടൻ്റെ അമ്മ വിളിച്ചു ചോദിച്ചിരുന്നു, ജയ, കോളേജിൽ എന്തെങ്കിലും വിഷയമുണ്ടോ? ഇല്ല, എന്തു പറ്റിയമ്മേ? അനിക്കുട്ടൻ ആകെ വല്ലാതിരിക്കുന്നുണ്ടല്ലോ, ഏതു നേരവും കതകടച്ച് ഒരേ ഇരിപ്പ് തന്നെയാ. ഇല്ലമ്മേ, അമ്മയ്ക്ക് തോന്നുന്നതാ, ജയൻ അവരെ സമാധാനിപ്പിച്ചു.
ട്രെയിനിൽ കയറി വിൻഡോ സീറ്റിനടുത്തിരുന്ന അനിക്കുട്ടൻ ജയന് മുഖം കൊടുക്കാതെ പുറത്തേക്കും നോക്കി ഇരിക്കുകയായിരുന്നു. നിരന്തരമായ ശല്യം സഹിക്കാതെ വന്നപ്പോഴാണ് അയാൾ കാര്യങ്ങൾ തുറന്നു പറയാൻ തീരുമാനിച്ചത്. ജയ, എനിക്ക് പറ്റുന്നില്ലടാ. നിനക്കറിയോ ഞാനൊന്ന് ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്ന്? അവളെ കാണാതെ എനിക്ക് പറ്റുന്നില്ലടാ. അത് പറയുമ്പോൾ അനിക്കുട്ടൻ്റെ കൈകൾ ജയനെ മുറുകെ പിടിച്ചിരുന്നു. നീ ആരുടെ കാര്യമാണ് പറയുന്നത്? ഒന്നും മനസ്സിലാവാതെ ജയൻ ചോദിച്ചു. അരുണിമയെ കാണാതെ എനിക്കിനി ഒരു നിമിഷം പോലും ഇരിക്കാനാവില്ല. ആദ്യമായിട്ട് അനിക്കുട്ടൻ ഒരു പെണ്ണിനെ പറ്റി പറഞ്ഞത് കേട്ട ജയൻ സത്യത്തിൽ അന്തം വിട്ടിരുന്നു. പ്രണയം അസ്ഥിക്ക് പിടിച്ചിരിക്കുന്നു. ഇതെന്ന് തുടങ്ങി? അവൾക്കറിയാമോ ഇക്കാര്യം? ഇല്ലടാ, പറഞ്ഞിട്ടില്ല ഇതുവരെ. പലരും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് ആദ്യമായിട്ടാ ഇങ്ങനൊന്ന്. മുഴുമിപ്പിക്കും മുന്നേ ജയൻ ചിരിച്ചും കൊണ്ട് പറഞ്ഞു. അങ്ങനെ അവസാനം നീയും പ്രണയക്കുഴിയിൽ ചാടിയല്ലേ? ജയ, നീ ഇത് തമാശക്കെടുക്കരുത്. ഞാനിപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ്. നിനക്കത് പറഞ്ഞാൽ മനസ്സിലാകുമോ പോലും എനിക്കറിയില്ല. പക്ഷേ ഒന്നെനിക്കറിയാം, അരുണിമയില്ലാതെ എനിക്ക് പറ്റില്ല. ഇത്രയും ഇമോഷണലായ അനിയെ ജയൻ അന്ന് ആദ്യമായി കാണുകയായിരുന്നു. എനിക്ക് അരുണിമയെ വേണം, എൻ്റെ ആയുസ് തീരും വരെ എന്നോടൊപ്പം. അനിക്കുട്ടാ, നിനക്കിത് എന്ത് പറ്റി? എനിക്കറിയില്ലടാ. വീട്ടിലെത്തിയത് മുതൽ ഞാൻ ഞാനല്ലാതാവുകയായിരുന്നു. ഏതു നേരവും അരുണിമയെപ്പറ്റി മാത്രം ഓർക്കാനായിരുന്നു എനിക്കിഷ്ടം. ഈ നാശം പിടിച്ച വെക്കേഷൻ ഒന്ന് തീരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അനിക്കുട്ടാ, നീ സമാധാനപ്പെടൂ, നമുക്ക് വഴിയുണ്ടാക്കാം. ജയൻ്റെ വാക്കുകൾ അവൻ്റെ ഉള്ളിൽ ആശ്വാസത്തന്നലായി മാറി. ക്യാൻറ്റീനിലിരിക്കുമ്പോഴും അനിക്കുട്ടൻ്റെയും ശ്രീയുടെയും കണ്ണുകൾ ചില്ലിട്ട ഡോറിലായിരുന്നു. അവർക്ക് എതിരെയിരുന്ന ജയനത് ശ്രദ്ധിച്ചിരുന്നു. അല്പസമയത്തിന് ശേഷം അവർ കണ്ടു, മന്ദസ്മിതമായ അവളെ അനിരുദ്ധൻ്റെ മുഖം പൂത്തുലഞ്ഞു, ഒപ്പം ശ്രീഹരിയുടെയും. അവൾ വീട്ടിലെ വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങി. എല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും അനിയുടെ നോട്ടം അവളുടെ കണ്ണുകളിൽ തന്നെയായിരുന്നു. ശ്രീഹരി ആവട്ടെ അവൾ നോക്കുമ്പോഴൊക്കെ ഒരു കള്ളനെ പോലെ നോട്ടം മാറ്റിക്കൊണ്ടിരുന്നു. ജയൻ മാത്രമാണ് തിരിച്ചെന്തെങ്കിലും സംസാരിച്ചത്. മറ്റു രണ്ടുപേരും അവളുടെ ചിരിയും കളിയുമൊക്കെ ആസ്വദിക്കുകയായിരുന്നു. പിരിഞ്ഞു പോകുന്നേരം ശ്രീഹരിയെ നോക്കി അരുണിമ പറഞ്ഞു, ലഞ്ച് ബ്രേക്കിന് ലൈബ്രറിയിൽ കാണണമെന്ന്. അത് കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു ശ്രീഹരിയും. കൂടെ ഇവരാരുമില്ലാതെ അരുണിമയെ തനിച്ച് കിട്ടാൻ അവനും ഏറെ ആഗ്രഹിച്ചിരുന്നു. നെഞ്ചിടിപ്പോടെയാണ് ശ്രീഹരി ലൈബ്രറിയിൽ കാത്തിരുന്നത്. ഏറെ നേരം കഴിഞ്ഞും അവളെ കാണാതായിട്ടും ശ്രീഹരി നിരാശപ്പെട്ടില്ല. പകരം സ്വയം ആശ്വസിക്കുകയായിരുന്നു. ഒന്നുകൂടി പ്രിപ്പയർ ചെയ്യാനുണ്ട്, നാളെ ആവട്ടെ, അത് മതി. ലൈബ്രറി വിടും മുന്നേ ശ്രീ തിരി തീർച്ചപ്പെടുത്തി. അത്താഴം കഴിഞ്ഞ് മൂന്നുപേരും ഹോസ്റ്റൽ ടെറസിൽ കൂടുന്ന പതിവ് അന്നും തെറ്റിച്ചില്ല. വീട്ടിലെ വിശേഷം പങ്കുവെക്കുന്നതിനിടയിൽ ശ്രീഹരി പറഞ്ഞു, നാളെ നിങ്ങൾക്ക് ഞാനൊരു സർപ്രൈസ് തരുന്നുണ്ട്.
എന്ത് സർപ്രൈസ്? അതിശയത്തോടെ ജയൻ ചോദിച്ചു. തീർച്ചയായും നിങ്ങൾ ഞെട്ടിയിരിക്കും, കള്ളച്ചിരിയോടെയാണ് ശ്രീയത് പറഞ്ഞത്. ഞാനൊന്ന് വാഷ്റൂമിൽ പോയി വരാമെന്ന് പറഞ്ഞ് സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോഴും ജയൻ്റെ ഉള്ളിൽ ദുരൂഹതകൾ കുമിഞ്ഞു കൂടുകയായിരുന്നു. ക്യാൻറ്റീനിൽ ഇരിക്കുമ്പോഴും ജയൻ ശ്രീയെ ശ്രദ്ധിച്ചിരുന്നു. പിന്നീട് ലൈബ്രറിയിൽ പോകുന്നേരം ശ്രീയുടെ കയ്യിൽ കണ്ട ബ്രൗൺ കളർ ഡയറിയും not ചെയ്തിരുന്നു. റൂമിലെത്തിയ ജയൻ ശ്രീയുടെ ബാഗാണ് ആദ്യം പരത്തിയത്. അതിലെ പ്രത്യേകിച്ചൊന്നും കാണാതെ വന്നപ്പോഴാണ് സെൽഫ് തുറന്നു നോക്കിയത്. നേരത്തെ കണ്ട ബ്രൗൺ കളർ ഡയറി തുറന്നു നോക്കിയ ജയൻ ഞെട്ടിപ്പോയി. അരുണോദയം മുതൽ അസ്തമയം വരെ അരുണിമേ, അണയാതെ നിൻ കണ്ണിമയ്ക്കുള്ളിൽ എനിക്ക് തന്നെ കാണണം. ഈ വരികൾ വായിച്ച ജയമോഹൻ ആകെ പതറി. തൻ്റെ ഊഹം തെറ്റിയില്ലെന്ന് അവന് മനസ്സിലായി. തുടർന്നുള്ള പേജുകൾ വേഗത്തിൽ മറിച്ചു നോക്കിയ അയാളുടെ വിരലുകളേക്കാൾ വേഗത്തിൽ മനസ്സ് പറക്കുകയായിരുന്നു. ശ്രീഹരി തൻ്റെ പ്രണയത്തെ അതിമനോഹരമായി കൊത്തിവച്ചിരിക്കുകയാണ്, പ്രഗത്ഭനായ ഒരു ശില്പിയെ പോലെ. അരുണിമയെ കണ്ടു മുതൽ ഇന്നലെ വരെ അവളോടൊപ്പമുള്ള ഓരോ നിമിഷങ്ങളും ഹൃദയസ്പർശിയായി അടയാളപ്പെടുത്തിയത് വായിച്ചപ്പോൾ ജയൻ്റെ നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. തുടരും കഥയുടെ അടുത്ത ഭാഗം.